കണ്ടല്ലൂർ ആർട്‌സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സാഹിത്യ സമ്മേളനം നടത്തി. വയലാർ അവാർഡ് ജേതാവ് ടി ഡി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പുഷ്പാലയം പുഷ്പകുമാർ ലിറ്റററി പ്രൈസ് എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രന് സമ്മാനിച്ചു.
കണ്ടല്ലൂർ ആർട്‌സ് ആൻഡ് ലിറ്റററി അസോസിയേഷൻ എന്ന കലയുടെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സാഹിത്യ സമ്മേളനം സംഘടിപ്പിച്ചു. വയലാർ അവാർഡ് ജേതാവായ എഴുത്തുകാരൻ ടി ഡി രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജൂറി അംഗവും സാഹിത്യകാരനുമായ ചേപ്പാട് രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ സോണി ശങ്കർ സ്വാഗതം പറഞ്ഞു. പുഷ്പാലയം പുഷ്പകുമാർ ലിറ്റററി പ്രൈസ് എഴുത്തുകാരൻ സുഭാഷ് ചന്ദ്രന് സമ്മാനിച്ചു. ലോകപ്രശസ്ത മെഴുക് ശില്പി സുനിൽ കണ്ടല്ലൂർ, നോവലിസ്റ്റ് ബിജി മോഹൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ, സംവിധായകനും എഴുത്തുകാരനുമായ അജു കെ നാരായണൻ, ഇന്ദുലേഖ കെ നായർ, മനോജ് ചന്ദ്രത്തോപ്പിൽ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗസൽ സന്ധ്യ നടന്നു.
കലയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രവർത്തകർക്കും ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ അഭിനന്ദനങ്ങളും ആശംസകളും ഈ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന അവസരത്തിൽ നേരുകയാണ്. കൂടുതൽ സജീവമായി സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും ഇറങ്ങി ചെല്ലുന്ന തരത്തിലുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം സാംസ്കാരികമായ ഇത്തരം പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെ അത്യാവശ്യമായിട്ടുണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയത്ത് അതെടുത്ത് പറയേണ്ടി വരുന്നു. മനുഷ്യ വംശം, ഞാനും നിങ്ങളുമെല്ലാം ഉൾപ്പെടുന്ന ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന മനുഷ്യവംശം വലിയ പുരോഗതികൾ നേടിയിട്ടുള്ളൊരു കാലമാണ്. പല മേഖലകളിലും ഭൗതികമായ വലിയ നേട്ടങ്ങളുണ്ടായി. കേരളവും ഇന്ത്യയും ലോകം തന്നെ മനുഷ്യനെ വലിയ ദുരിതത്തിലാക്കിയ ദാരിദ്ര്യം തുടങ്ങിയ പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടല്ല, കേരളമല്ല ഇന്ത്യ, പുറത്തേക്ക് പോയാൽ അത്തരം കാര്യങ്ങളല്ല, എങ്കിലും കുറച്ചൊക്കെ കരകയറി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനം അതിദരിദ്രരില്ലാത്തൊരിടമായിട്ട് പ്രഖ്യാപിച്ചു എന്നത് വേറെ അഭിമാനത്തോടു കൂടി, അതിലേറെ സന്തോഷത്തോടു കൂടിയും ആശ്വാസത്തോടു കൂടിയൊക്കെ നമുക്ക് ഓർക്കാൻ കഴിയുള്ളൂ. അറുപത് എഴുപതുകൾ, ഞാൻ അറുപത്തി ഒന്നിൽ ജനിച്ച ഒരാളാണ്. അറുപത് എഴുപതുകൾ അങ്ങനെ ആയിരുന്നില്ല. വലിയ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അനുഭവിച്ചിരുന്ന മനുഷ്യരുടെ.
C D Net News, Kayamkulam.